ഗൈസ്, ഞങ്ങൾ ഇന്ന് ഒരു മെഴുകുതിരി മത്സരം നടത്താനുള്ള പ്ലാനിലാണ്. നമുക്ക് നോക്കാം ആര് ജയിക്കുമെന്ന്.
അതെ, നോക്കാം.
നീ കത്തിക്കുന്നോ?
ഓക്കെ, തുടങ്ങുവാണേ.
തുടങ്ങി. 2, 3, 4, 4,
അത് തീർന്നു.
നാലെണ്ണമാണ് ഗായ്സ് അനു കത്തിച്ചത്.
അനു കത്തിച്ചത്.
ഓക്കെ, ഞാൻ ഇവിടുന്ന് കത്തിക്കാം. കാരണം ദൈവമേ,
യേശു.
രണ്ടെണ്ണം പോലും തേച്ചാ മതിയായിരുന്നു.
1, 2, 3, 4.
5.
വിടടി വിടടി വിടടി. രണ്ടുപേരും തുല്യ തുല്യ ഇതായിട്ടിരിക്കുകയാണ്. അപ്പം ഒന്നും കൂടെ നടത്തുന്നതായിരിക്കും
ഞങ്ങൾ രണ്ടുപേരും നാലെണ്ണം വെച്ച് കത്തിച്ചു.
മത്സരം ഇവിടെ.
മത്സരം വീണ്ടും ആരംഭിക്കുകയാണ് ഗൈസ്.
കാറ്റടിക്കുന്നുണ്ട്, ഞാൻ നിർത്തുവാണ്.
കാണാലോ അല്ലേ? ഞങ്ങളിത് സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നോണ്ട്.
ഓടി വിടുന്ന ഇത് ഞാൻ 5 കത്തിക്കും. 6, 7, 8.
അയ്യോ, 9. അയ്യോ, 9 എണ്ണം കത്തിച്ചു. ഞാൻ തോറ്റു.
ഒന്നൂടെ
ഇല്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല.
പറ്റും. നീ ചെയ്യ്.
അയ്യോ, ചതിയാ ഇത്, ചതി.
ചതിയൊന്നുമല്ല, ഒന്നുകൂടെ പരിശ്രമിച്ചാൽ 10 കത്തിക്കാൻ പറ്റും.
ദൈവം തമ്പുരാനെ, എന്റെ പൊന്ന് തീപ്പെട്ടിക്കൊള്ളി.
1, 2, 3, 4, 5, 6, കെട് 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 കെട്, 7, ഡോട്ട് ഡോട്ട്, 8. അവള്
ഞാൻ അങ്ങനെ വിജയിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. നോക്കാം.